എന്തെന്നാൽ സ്വന്തം നാട്ടിൽ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ കുടുംബക്കാരെ, എൻ്റെ നാട്ടുകാരെ, എൻ്റെ അയൽക്കാരെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ കാണാൻ സാധിക്കുക, അവരുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമായി കൊണ്ട് കാണുകയാണ്. ആ രൂപത്തിലേക്ക് എന്നെ പ്രാപ്തിയാക്കിയ ജഗന്നിയന്താവായ സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ. കൂടെ ഏറ്റവും നല്ല, ഏറ്റവും മനോഹരമായ, ഏറ്റവും പോസിറ്റീവായ ഒരു രക്ഷാകർതൃത്വം നൽകിക്കൊണ്ട് എന്നെ വളർത്തി വലുതാക്കിയ എൻ്റെ ഉമ്മ, ഉപ്പ, സ്നേഹനിധിയായ എൻ്റെ ഉമ്മമ്മ, പ്രിയപ്പെട്ട ഇണ, മക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ എല്ലാവരെയും ഇവിടെ നിൽക്കുമ്പോൾ ഓർത്തു പോവാണ്. കാരണം ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ ഒരവസ്ഥയിലേക്ക് എത്താൻ സാധ്യമല്ല. തമ്പുരാൻ്റെ കടാക്ഷത്തോടൊപ്പം ഈ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഉമ്മമാൻ്റെയും പ്രിയപ്പെട്ട ഇണയുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാവരുടെയും പ്രയത്നമാണ് അൽഹംദുലില്ലാ ഇന്ന് സ്വന്തം നാട്ടിൽ നിങ്ങളുടെ കൂടെ ഇങ്ങനെ നിൽക്കത്തക്ക രൂപത്തിൽ എന്നെ വാർത്തെടുത്തത്. അൽഹംദുലില്ലാ, ഒരിക്കൽ കൂടി ആനന്ദം, ആ സന്തോഷം പഠിച്ചോനെ അറിയിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അമീറാണ് എന്നെ ക്ലാസ്സിന് ക്ഷണിച്ചത്. അമീർ എൻ്റെ അനിയത്തിയെ, കസിനെ കല്യാണം കഴിച്ചത് അമീറാണ്, നിങ്ങളെ മഹലിലുള്ള ആളാണ്. അപ്പോൾ ഈ മാസം എല്ലാ ദിവസവും മറ്റു പല പ്രോഗ്രാമുകളും ഏറ്റിട്ടുണ്ടായിരുന്നു. അമീർ പറഞ്ഞ ഡേറ്റിന് എനിക്ക് സമയം കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ചമ്പക്കുത്താണ്, എടവണ്ണയാണ് എന്ന് പറഞ്ഞപ്പോൾ ഒഴിവാക്കാൻ തോന്നിയില്ല. കുറച്ച് നേരം ഉമ്മാൻ്റെ അടുത്ത് വന്നിരിക്കുക, ഉമ്മമ്മാൻ്റെ അടുത്ത് വന്നിരിക്കുക, ഉപ്പാൻ്റെ കൂടെ ഇരിക്കുക, നിങ്ങളെയൊക്കെ കാണാം എന്നുള്ളൊരു ആകാംക്ഷയിലായിരുന്നു ആ വരവ്. അൽഹംദുലില്ലാ, നമ്മുടെ കൂടിച്ചേരൽ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ആഴത്തിലും പടച്ചോൻ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു പ്രാർത്ഥന ഗാനത്തോടു കൂടി തുടങ്ങാം. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൻ ഏകാധിപനേ, നിയതമാരാധിപ്പു ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർപ്പിപ്പതും തിരുമുൻപിൽ. നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർ തന്മാർഗത്തിൽ, അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടരിതൻ വഴിയിലുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഞാനടക്കം നമ്മൾ ഓരോരുത്തരും നമ്മുടെയൊക്കെ ഇടങ്ങളിൽ നിന്നും നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നും പരിശുദ്ധ ഖുർആനിൽ മസ്കൻ എന്ന് പേരിട്ട് വിളിച്ച ആ സമാധാന കൂട്ടിൽ നിന്നും ഇവിടെ ഇങ്ങനെ വന്ന് ഒത്തുകൂടിയിരിക്കുകയാണ്. ഒരുപക്ഷേ ഇവിടെ നിന്നും കിട്ടുന്ന നന്മയുടെ വാക്കുകൾ എനിക്കും നിങ്ങൾക്കും ഇവിടെ നിന്നും ഈ കൂടിച്ചേരലെല്ലാം അവസാനിപ്പിച്ച് നമ്മുടെ ആ ഇടങ്ങളിലേക്ക് വീണ്ടും നമ്മൾ കൂടെ ഏറുന്ന സമയത്ത് ഈ ചുമരുകൾക്കുള്ളിൽ ഉപേക്ഷിക്കാതെ എനിക്കും നിങ്ങൾക്കും നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചുകൊണ്ട് നമ്മുടെ കൂടെ കൂട്ടാനും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാനും സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ജനന മരണങ്ങൾക്കിടയിലുള്ള കുഞ്ഞു ജീവിതമാണ് നമുക്കൊക്കെ പടച്ചോൻ തന്നിട്ടുള്ളത്. കുലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാവരും അത് രുചിക്കും. നമുക്കറിയാം, ഞാനും നിങ്ങളൊക്കെ ഒരിക്കൽ ആ മരണത്തെ രുചിക്കുക തന്നെ ചെയ്യുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ എത്ര മനോഹരമായ വാക്കാണെന്നറിയോ അത്, അല്ലേ? രുചിക്കുക എന്നാണ് പറയുന്നത്. നമുക്കറിയാം രുചി എത്ര തരം രുചിയുണ്ട്. രുചികൾ കുറേയല്ലേ? നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുമ്പോൾ എനിക്ക് രസമില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ഒറ്റയ്ക്ക് ഇങ്ങനെ പ്രസംഗിക്കുക എന്നുള്ള എനിക്ക് അറിയാത്തൊരു കാര്യമാണ്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ? കാരണം നിങ്ങൾക്ക് അറിയാത്തതായിക്കൊണ്ട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങളെയൊക്കെ പോലെ തന്നെയുള്ള സാധാരണ ഒരു പെണ്ണ് തന്നെയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം ഞാൻ ആരാണ് എന്നുള്ളത്. ഉമ്മയാണ്, മരുമോളാണ്, ഭാര്യയാണ്, മകളാണ്, പെങ്ങളാണ്. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ കുറേ വേഷങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്. നിങ്ങളൊക്കെ ഇവിടെ അമ്മായിമാര്, മൂത്തമ്മമാര്, മൂത്തച്ചിമാര്, ഇളച്ചിമാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഒരേ സമയം ജീവിതത്തിൽ കുറേ വേഷങ്ങൾ ഇങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു പ്രത്യേകത എന്താ ഉള്ളത്?
ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വേഷങ്ങളിലും മികച്ചവളാവാൻ സാധിക്കണമേ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട് അല്ലേ? ആഗ്രഹിക്കുക മാത്രമല്ല, നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും, അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾക്കറിയാത്തതായിക്കൊണ്ടൊന്നും എനിക്കറിയില്ല. നിങ്ങളെപ്പോലെ ഭാര്യയായും മകളായും ഉമ്മയായും മരുമകളായും ഒക്കെ ഇങ്ങനെ ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ പറയാം അല്ലേ? അപ്പം രുചി നമുക്കറിയാം, പലതരത്തിലുള്ള രുചികളുണ്ട്. പ്രധാനമായും കയ്പ്, മധുരം, ഇതിൻ്റെ പ്രൊഡക്റ്റാണ് ബാക്കി എല്ലാ രുചികളും. അപ്പം ഈ കയ്പും മധുരവും രണ്ട് രുചികൾ, ഈ രണ്ട് രുചിയുമാണ് മരണം കൊണ്ടും നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് എന്ന മനോഹരമായ ഒരു അർത്ഥമാണ് അതിൻ്റെ പിറകിലുള്ളത്. അപ്പോൾ ഞാനാണ് തീരുമാനിക്കുക, എൻ്റെ മരണം അത് മധുരമാകേണ്ടതുണ്ടോ, അതോ എൻ്റെ മരണം അത് കയ്പ് രുചി പകരുന്നതാവേണ്ടതുണ്ടോ എന്ന് ഞാൻ മാത്രം തീരുമാനിക്കേണ്ട ഒന്നാണ്. എനിക്ക് മാത്രം തീരുമാനിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, പ്രിയപ്പെട്ട ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറയുന്നുണ്ട്, മരണ വെപ്രാളത്തിലിരിക്കുന്ന സമയത്ത് 3 പേർക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാൾ വേദനയാണല്ലോ ഞാൻ അനുഭവിക്കുന്നത് എന്ന്. നമുക്കറിയാം, അഷ്റഫുൽ ഖൽഖാണ്, സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട മഹത് വ്യക്തിയാണ്. എന്നിട്ട് പോലും 3 പേർക്ക് അനുഭവിക്കാൻ കഴിയുന്നതിനേക്കാളും വേദനയാണല്ലോ ഞാൻ അനുഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ നിസ്സാരക്കാരായ നമ്മൾ ആലോചിക്കണല്ലേ? അത്രയൊന്നും വരാത്ത ഏറ്റവും നിസ്സാരമായ നമ്മൾ ആലോചിക്കണം, പഠിച്ചോനെ, അപ്പം എനിക്കുള്ള വേദന എത്രയായിരിക്കും, ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന വേദന എത്രയായിരിക്കും എന്ന്. ആ വേദനയെ അത് മധുരമാക്കാൻ നമുക്ക് എങ്ങനെ ശ്രമിക്കാം, നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പലപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലെ അനുഭവങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് അതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. നമുക്കറിയാം, ആ ഒരു ജനന മരണത്തിനിടയിലുള്ള കുഞ്ഞു ജീവിതത്തിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ജീവിതം എപ്പോഴും എങ്ങനെയാവണം, നമ്മളെ ജീവിതം എപ്പോഴും എങ്ങനെയാവണം? സന്തോഷം, പിന്നെ സമാധാനം, പിന്നെ ചമ്പക്കുത്താരെ നമ്മളിങ്ങനെ ആവാൻ പാടുണ്ടോ? ഞാൻ സകല നാട്ടിലും പോയി കണ്ട് ഞങ്ങളെ ഇടവണ്ണ ഞങ്ങളെ നിലമ്പൂരിൽ നിന്നൊക്കെ വീമ്പിളക്കണ ആളാ. നിങ്ങളെന്നെ മാനം കെടുത്താൻ പാടില്ല അല്ലേ? സ്വന്തം നാട്ടിൽ വന്നിട്ട് കണ്ടവിടെ വീഡിയോ ഒക്കെ എടുക്കേണ്ടത് അതൊക്കെ മിക്കവാറും നാളെ മറ്റന്നാളെയൊക്കെ വരും. അപ്പൊ ഞാൻ കാസർഗോഡും തിരുവനന്തപുരമൊക്കെ പോയി കണ്ട് ഞങ്ങളെ നിലമ്പൂരുകാർ ഞങ്ങളെ ഇടവണ്ണക്കാരെന്നൊക്കെ വീമ്പിളക്കുമ്പോൾ സ്വന്തം നാട്ടിൽ വന്നിട്ട് വീമ്പിളക്കാൻ പറ്റണ്ടേ? അതാണ്. അപ്പം എന്നെ മാനം കെടുത്തരുത്. നമ്മൾ കുറേ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാവണമെന്ന് ബേസിക്കലി ആഗ്രഹിക്കുന്ന ആളുകളാണ്. കുറേ പൈസയും കുറേ സമ്പത്തും സ്വത്തും മുതലും പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളൊന്നും ഉണ്ടായിട്ട് ബേസിക്കലി ഒരു കാര്യമില്ല അല്ലേ? അല്ലെ? എത്ര വലിയ വീടുണ്ടായിട്ടും കാര്യമില്ല, ഇഷ്ടംപോലെ പറമ്പും പത്രാസും ഉണ്ടായിട്ടും കാര്യമില്ല, പേരും പ്രശസ്തിയും ഉണ്ടായിട്ടും കാര്യമില്ല. എവിടെ പോകുമ്പോഴും നമ്മളെല്ലാവരും തിരിച്ചറിയാ, നമ്മളങ്ങനെ വിളിച്ചാൽ ഇന്ന ആളാണല്ലേ എന്ന് പറയുക. അതുപോലെ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് ഒത്തുതീർപ്പാക്കുന്ന ഒരാളായി മാറുക, അറിയപ്പെടുന്ന ഒരാളായി മാറുക, ഒരു കാര്യമില്ല എന്നാണ് ഞാൻ പലപ്പോഴും മനസ്സിലാക്കല്. കാരണം അതൊക്കെ കഴിഞ്ഞ് ഈ ആരാൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒത്ത് തീർപ്പാക്കി കൊടുത്ത് എല്ലാ പ്രശ്നങ്ങൾക്കൊടുവിൽ നമ്മൾ കയറി ചെല്ലുന്ന ഒരു ഇടമുണ്ട്. നേരത്തെ പറഞ്ഞ മസ്കൻ, എന്താ അതിൻ്റെ അർത്ഥം? മസ്കൻ എന്നുള്ള പേരിൻ്റെ അർത്ഥം എന്താണ്? ഭൂമിയിൽ ഏറ്റവും സമാധാനമുള്ള ഇടം എന്നാണ്. സമാധാനമുള്ള ഇടം എന്നല്ല കേട്ടോ, ഏറ്റവും സമാധാനമുള്ള ഇടം. അപ്പൊ അവിടെ കയറി ചെല്ലുമ്പോൾ ആ ഏറ്റവും സമാധാനം നമുക്ക് അവിടെ നിന്ന് കിട്ടണം. കൂടുമ്പോൾ ഇമ്പം പകരുന്ന ആ ഇടത്ത് നിന്നും ഏറ്റവും സമാധാനം നമുക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ 10 മണിക്ക് കിടന്നുറങ്ങിയാൽ, കിടന്നു കഴിഞ്ഞാൽ 10:30 ആവുമ്പോഴത്തേന് അല്ലെങ്കിൽ 10:15 ആവുമ്പോഴത്തേന് ഉറക്കത്തിലേക്ക് വീഴാൻ നമുക്ക് പറ്റുന്നുണ്ട് എങ്കിൽ, വിത്തൗട്ട് ആന്റി ഡിപ്രസൻസ്, ഉറക്ക ഗുളികയും അല്ലെങ്കിൽ പിന്നെ ആന്റി ഡിപ്രസൻസും കഴിക്കാതെ മരുന്നിൻ്റെ സഹായമില്ലാതെ ഉറക്കത്തിലേക്ക് പോവാൻ നമുക്കൊക്കെ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സേ അൽഹംദുലില്ലാ. ഇവിടെ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ പഠിക്കണം. അത് തന്നെയാണ് എൻ്റെ സമാധാനക്കൂട്. നമ്മളെ ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും സുഖ സൗകര്യങ്ങളുള്ള റിസോർട്ടിൽ കൊണ്ടുപോയി ഇട്ടിട്ടും കാര്യമില്ല. കൂടണയാൻ ആവുമ്പോൾ രാത്രി ഇങ്ങനെ മങ്ങി വരുമ്പോൾ അല്ലേ, രാത്രി ഇങ്ങനെ കയറി കയറി വരുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, എന്ത്? പൊരേ പോണം. എവിടെ കൊണ്ടുപോയിട്ടിട്ടും കാര്യമില്ല, പൊരേക്കെത്തിയാൽ, വീട്ടിലെത്തിയാൽ. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ എങ്കിൽ എനിക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റും. കാരണം എൻ്റെ വീട് മസ്കനായി മാറിയിട്ടുണ്ട്. വീടിന് എല്ലാ ഭാഷയിലും അത് തന്നെയാട്ടോ അർത്ഥം കൊടുക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷയിൽ ഹോം എന്നാണ് പറയുക. Home is a miniature form of heaven എന്നാണ് പറയുന്നത്. It's a miniature form of heaven. സ്വർഗത്തിന്റെ കുഞ്ഞു രൂപമാണ് വീട്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കണം, എൻ്റെ പോരെ അങ്ങനെയാണോ, എൻ്റെ വീട് അങ്ങനെയൊക്കെയാണോ? നമുക്ക് പഠിച്ചോൻ തന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ എന്തോരം അനുഗ്രഹങ്ങൾ റബ്ബ് തന്നിട്ടുണ്ട് എന്നാലോചിച്ച് നോക്കി. എന്നും രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പേ ഇല്ലായ്മകളെ കുറിച്ച് ആലോചിച്ച് നമ്മളെപ്പോഴും വിഷമിക്കുക. ഒരു മനുഷ്യന് നിരാശയാകുന്നത് ഇല്ലാത്തതിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാ. ഓക്കുള്ളത് എനിക്കില്ലല്ലോ, ഓനുള്ളത് എനിക്കില്ലല്ലോ, മറ്റോക്കതില്ലേ, അല്ലെങ്കിൽ ഓനതില്ലേ, അത് എനിക്കില്ലല്ലോ എന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ നിരാശരാവുന്നത്. മറിച്ച് എനിക്ക് എന്തൊക്കെ പഠിച്ചോൻ തന്നിട്ടുണ്ട്, എന്തെല്ലാം അനുഗ്രഹങ്ങൾ റബ്ബ് തന്നിട്ടുണ്ട് എന്നതിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് പഠിച്ചവനോട് ശുക്ർ പറയാൻ തോന്നും. അൽഹംദുലില്ലാ, ഈ ശ്വസിക്കുന്ന ഓക്സിജന് പോലും നമ്മളൊരു വാടകയും കൊടുക്കണില്ല. ആലോചിച്ച് നോക്കി, ഒരു മിനിറ്റിൽ എത്ര തവണ നമ്മൾ ബ്രീത്ത് ചെയ്യണുണ്ട്, എത്ര തവണ നമ്മൾ ശ്വസിക്കുന്നുണ്ട്? എണ്ണം ആർക്കെങ്കിലും അറിയോ? കറക്റ്റ് എണ്ണം ആർക്കെങ്കിലും അറിയോ? അറിയില്ല അല്ലേ? ഒരു മിനിറ്റിൽ നമ്മൾ എത്ര തവണ ശ്വസിക്കുന്നുണ്ട്? എന്ന് മുതൽ നമ്മൾ ശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്? എനിക്ക് 33 കഴിഞ്ഞ് 34 റണ്ണിങ്ങാ ഓടിക്കൊണ്ടിരിക്കുക. 34 കൊല്ലമായിട്ട് ഞാൻ ശ്വസിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ ഇതിൽ ഒരുപക്ഷെ 34-ലും കുറവുള്ളവരും കൂടുതലുള്ളവരൊക്കെ ഉണ്ടാവും. പ്രിയപ്പെട്ടവർ, അത്രയേറെ വർഷങ്ങളായിട്ട് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്ത് വന്ന നിമിഷം മുതൽ ഞാൻ തുടങ്ങിയതാണ് എൻ്റെ ശ്വസന പ്രക്രിയ. എൻ്റെ ശ്വാസകോശം അന്ന് മുതൽ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു മിനിറ്റ് എത്ര മിനിറ്റുകൾ നമ്മൾ കടന്നുപോയി.
അല്ല, ഒന്ന് കൂട്ടി നോക്കാ നിങ്ങള്, എത്ര മിനിറ്റുകൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി. ഒരു മിനിറ്റിലെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, ഒരു മിനിറ്റിൽ എത്ര തവണ നമ്മൾ ശ്വസിക്കുന്നുണ്ട്? ആരെങ്കിലും എണ്ണിയിട്ടുണ്ടോ? 18 തവണ, 16 മുതൽ 18 തവണയാണ് ഒരു മിനിറ്റിൽ നമ്മൾ ശ്വസിക്കുക. അതിൽ കൂടുതലോ കുറവോ ആയി കഴിഞ്ഞാൽ ആ ശ്വാസകോശ അബ്നോർമാലിറ്റി വന്നിട്ടുണ്ട്, അബ്നോർമലാണ്, രോഗാവസ്ഥയാണ് എന്ന് പറയും മെഡിക്കൽ സയൻസ്. അപ്പൊ ഈ 16-നും 18-നും ഇടയിൽ ശ്വസിക്കുന്ന ശ്വസന വ്യവസ്ഥയെ നമ്മളാരും അറിയാറില്ല. എണ്ണി നോക്കിയിരുന്നെങ്കിൽ ഇവിടെ ഈ ചോദ്യത്തിന് ഉത്തരം എല്ലാവർക്കും പറയാൻ പറ്റുമായിരുന്നു അല്ലേ? നമ്മളുടെ അറിവോട് കൂടിയിട്ടാണ് പഠിച്ചോനെ ഓക്സിജൻ എടുക്കട്ടെ അല്ലേ, അറിഞ്ഞൊന്ന് എടുത്തോക്കണേ എല്ലാവരും. പഠിച്ചോനെ കാർബൺ ഡൈ ഓക്സൈഡ് വിടണല്ലോ, ഇതുള്ളിൽ നിർത്താൻ പറ്റും ഇയാളെ? ഇല്ലേ? ഓക്സിജൻ ഉള്ളിൽ കൊടുത്ത് പുറത്തേക്ക് ഒരാൾ പറഞ്ഞേക്കണ്ടല്ലോ, അയാളെ പേരാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഈ ഓക്സിജൻ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടേ ഓക്സിജന് രക്തകോശങ്ങൾ, ഓരോ രക്തകോശങ്ങളും എടുത്ത് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും എത്തിക്കണം. തലച്ചോറ് മുതൽ പെരുവിരൽ വരെയുള്ള ഓരോ സെല്ലുകളിലും ഓരോ കോശങ്ങളിലും ഈ ഓക്സിജൻ എത്തിക്കണം. ഈ എത്തിക്കുന്ന ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ് ബ്ലഡ്. ട്രാൻസ്പോർട്ടിങ് ഏജന്റ് ആണ് രക്തം. ആ റോഡ് മാർഗത്തിലൂടെ രക്തം ഈ ഓക്സിജനെ കൊണ്ടുപോയി ഓരോ സെല്ലുകളിലും എത്തിക്കും. പോരാ, പണി കഴിഞ്ഞിട്ടില്ല. ഇത് എത്തിച്ച് ഓക്സിജൻ അങ്ങോട്ട് അബ്സോർബ് ചെയ്ത് ഓരോ സെല്ലിൻ്റെ ഉള്ളിലും നടന്ന ഉപാപചയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായിട്ടുണ്ടാവും. മൂപ്പരെ തിരിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് കൊടുക്കാൻ വേണം. കുറച്ചു നേരം ഒന്ന് പിടിച്ചു നോക്കാണി, പറ്റുമോ? കഴിയൂല അല്ലേ? പക്ഷെ നമ്മൾ ആരെങ്കിലും റബ്ബേ ഓക്സിജനെ ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് കാർബൺ ഡൈ ഓക്സൈഡിനെ വിടണല്ലോ എന്ന് ചിന്തിച്ചിരിക്കലുണ്ടോ? ഇല്ല. അത് സ്വാഭാവികമായും നടക്കുന്നൊരു പ്രവർത്തനമാണ്. ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന അന്ന് തുടങ്ങിയത് ഹൃദയം ഇടിക്കാൻ, ഇപ്പോഴും ഇടിക്കുന്നുണ്ട് അൽഹംദുലില്ലാ അല്ലേ? ഇത് തൊട്ടോക്കണേ എല്ലാവരും, ഒരു മിനിറ്റിൽ എത്ര തവണ ഇടിക്കുന്നുണ്ട്? 72 തവണ ഒരു മിനിറ്റിൽ നമ്മളെ ഹൃദയം ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുക. ആ ഹൃദയവും ആ ശ്വാസകോശവും ഒരു വാടകയും കൊടുക്കാതെ 10 പൈസ ചെലവില്ലാതെ നമ്മളിങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇപ്പറഞ്ഞ ഓക്സിജന് നമ്മൾ വാടക കൊടുത്തൊരു സമയം ഉണ്ടായിരുന്നു അല്ലേ? അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതൊക്കെ അങ്ങോട്ട് മറന്നു. കൊറോണ കാലത്ത് ഒരു മിനിറ്റ് ശ്വസിക്കാൻ ആയിരങ്ങളും പതിനായിരങ്ങളും കൊടുത്ത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരാ നമ്മളൊക്കെ. നമ്മുടെ ഉള്ളിലുള്ള കിഡ്നി ഉണ്ട്. ഈ കിഡ്നി ഒരു മിനിറ്റിൽ 5-5.5 ലിറ്റർ വരുന്ന രക്തത്തെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുക. എല്ലാം വാരി വലിച്ച് കഴിക്കാനുള്ള സാഹചര്യം നമുക്കുണ്ട്. എന്തും നമ്മൾ കഴിക്കും. ഇന്നത് മാത്രം കഴിക്കുക കഴിക്കരുത് എന്നുള്ളത് നിബന്ധനയുണ്ട് എങ്കിലും നമ്മളൊക്കെ കഴിക്കും. പക്ഷെ ഈ കഴിക്കുന്നതിലുള്ള എല്ലാ ടോക്സിക് മെറ്റീരിയൽസും അതിലുള്ള വിഷപദാർത്ഥങ്ങളും ആവശ്യമുള്ളതിനെ മാത്രം കൊടുത്ത് ആവശ്യമില്ലാത്തതിനെയൊക്കെ തിരിച്ചെടുത്തുകൊണ്ട് വേണ്ടതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യുന്നത് കിഡ്നിയാണ്. ആ കിഡ്നി ഒന്ന് പണി മുടക്കിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓരോ ദിവസവും നമ്മൾ ഓടണല്ലേ? മെഷീൻക്ക് കൊടുക്കണം രക്തം. ആ മെഷീനാണ് അത് മുഴുവൻ ഫിൽട്ടർ ചെയ്യുക, അത് മുഴുവൻ ശുദ്ധീകരിക്കുക, അതങ്ങ് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റണം. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പം നമ്മൾ ആലോചിക്കും, പഠിച്ചോനെ അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ആ നിമിഷത്തിലേക്ക് കാത്തിരിക്കരുത്. നടന്നു പോകുന്ന ആൾ സൈക്കിളില്ലല്ലോ എന്നും, സൈക്കിളുള്ള ആൾ ബൈക്കില്ലല്ലോ എന്നും, ബൈക്കുള്ള ആൾ കാറില്ലല്ലോ എന്നും, കാറുള്ള ആൾ ഏറ്റവും മികച്ച കാറില്ലല്ലോ എന്നും ഗദ്ഗതം പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക, പഠിച്ചോൻ എനിക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്. ആ തന്നതുകളെ കുറിച്ച് ശുക്ർ പറയാനുള്ള മനസ്സാണ് സമാധാനവും സ്വസ്ഥതയും സംതൃപ്തിയും എന്ന് പറയുന്നത്.
എന്താ ബർക്കത്ത് എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ചിലപ്പം പറയില്ലേ, ഓന് ഭയങ്കര ബർക്കത്താണ്, അല്ലെങ്കിൽ ഓക്ക് ഭയങ്കര ബർക്കത്താണ്. എന്താ ഈ ബർക്കത്ത്? ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി, അത് ഭയങ്കര ഉയരങ്ങളിലെത്തി, കുറേ പൈസ കയ്യിൽ നിന്ന് കിട്ടി, അതാണോ ബർക്കത്ത്? ആണോ? പലപ്പോഴും ഞാനൊക്കെ പണ്ട് മനസ്സിലാക്കിയ ബർക്കത്ത് അതന്നെ ഇരുന്നിട്ടാ. ഒരു കച്ചവടമൊക്കെ തുടങ്ങി, അല്ലെങ്കിൽ നമ്മളൊരു ജോലിയൊക്കെ കിട്ടി, ആ ജോലിയിൽ ഭയങ്കര സാലറി ഒക്കെ കിട്ടി, നല്ല പൈസയൊക്കെ ഉണ്ടാക്കുക, അതായിരിക്കും ബർക്കത്ത് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ ഓരോ മനുഷ്യന്മാരൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴേ കുറെ കുറേ വായിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ മനസ്സിലായി, പഠിച്ചോനെ ഇതൊന്നും അല്ല ബർക്കത്ത്. ഒരാൾക്ക് ചിലപ്പോൾ ഒരു ദിവസം 1 ലക്ഷം കിട്ടുന്നുണ്ടാവും, പക്ഷെ ആ ലക്ഷം കൊണ്ട് അയാൾക്ക് എവിടെ എത്തണില്ല എന്ന് വിചാരിക്കുക, ഒന്നിനും തികയണില്ല. ആ ഒരു ലക്ഷം കൊണ്ട് അയാൾക്ക് ഒന്നിനും തികയണില്ല. തൊട്ടപ്പുറത്തുള്ള ആൾക്ക് ഒരു ദിവസം 500 റുപ്യ കിട്ടണുള്ളൂ. ഈ 500 കൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടും 50 റുപ്യ ബാക്കിയാ. ഈ 500 കൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടും ബാക്കി 50 രൂപ ബാക്കിയാണ് എങ്കിൽ ഇവിടെ ആരാ ബർക്കത്തുള്ള ആള്? ഈ 500-ഉള്ള ആളല്ലേ? ഈ 500-ഉള്ള ആൾ അനുഭവിക്കുന്ന ആ ഒരു സുഖം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ബർക്കത്ത് എന്ന് പറയാ. അപ്പൊ ആ ബർക്കത്ത് ഉണ്ടാവാനും ആ സന്തോഷം ആ സംതൃപ്തി ഉണ്ടാവാനോ നമ്മളൊക്കെ ആഗ്രഹിക്കുക. അത് നമ്മുടെ മസ്കനിലുള്ളിൽ ഉണ്ടാവണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നന്നാവണം, നമ്മളൊക്കെ നന്നാവണം. ഈ നന്നാവുക എന്നുള്ള വാക്ക് പറയുമ്പോഴേ ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ദിവസം കേൾക്കണ വാക്ക് നന്നാവുക എന്നുള്ളതാ. കേൾക്കാനുള്ള കാരണം എന്താണെന്നറിയോ? രാവിലെ ഏകദേശം 10 മണിയാകുമ്പോൾ ക്ലിനിക്ക് തുടങ്ങും. ഏകദേശം 5, 5:30 വരെയൊക്കെ ചില ദിവസങ്ങൾ ക്ലിനിക്ക് പോകും. ഈ 5:30 മണി വരെ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ക്ലിനിക്കിൽ കേൾക്കുന്നൊരു കാര്യമാണ്, ഡോക്ടറെ ഓളെ ഒന്ന് നന്നാക്കി തരുമോ എന്ന്, ഓളെ ഒന്ന് നന്നാക്കി തരുമോ. അതിൻ്റെ കൂടെ കേൾക്കണതാണ് ഡോക്ടറെ ഓനെ ഒന്ന് നന്നാക്കി തരുമോ എന്ന്. പലപ്പോഴും വിചാരിക്കലുണ്ട്, ഈ ഓളെയും ഓനെയും നന്നാക്കാൻ ഇത് മിക്സിങ് ഫാനൊന്നല്ലല്ലോ, അല്ലേ? മിക്സി ഫാനൊക്കെ ആണെങ്കിൽ നന്നാക്കാൻ എളുപ്പം, അത് ഇതിപ്പം എങ്ങനെ നന്നാക്കുക, എങ്ങനെയാ മനുഷ്യന്മാരെ നന്നാക്കുക? പക്ഷെ ഉണ്ടല്ലോ, ഈ നന്നാക്കാതെ നിവൃത്തിയുണ്ടോ? നന്നാകാതെ നമ്മളെ പോരയിലുള്ള എല്ലാവരും നന്നാവാതെ എവിടെ നമുക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടുക? ഫാദർ ഓഫ് സൈക്കോളജി എന്നറിയപ്പെടുന്ന ഒരു മഹാനുണ്ട്, സിഗ്മണ്ട് ഫ്രോയിഡ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ഒരു പഠന റിപ്പോർട്ട് ഇങ്ങനെയാ: ലോകത്ത് മനോവിഭ്രാന്തി അനുഭവിക്കുന്ന, മനപ്രയാസം അനുഭവിക്കുന്ന ആളുകളിൽ 70% ആളുകളുടെയും മനപ്രയാസങ്ങൾക്ക്, മനോവൈകല്യങ്ങൾക്ക്, മനസ്സിന്റെ ബുദ്ധിമുട്ടുകൾക്ക് കാരണം അവരുടെ ബന്ധങ്ങൾക്കുള്ളിൽ ഉണ്ടാവുന്ന ശിഥിലതയാണ് എന്ന്. ഓരൊക്കെ ബന്ധങ്ങളുണ്ടല്ലോ, മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഇമോഷണൽ ആനിമൽസ് ആണ് ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത്. ഇമോഷണൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റുള്ളൂ, ആശ്രിതരായിക്കൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ബന്ധങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് മനുഷ്യൻ ഒരിക്കലും ജീവിക്കാൻ സാധ്യമല്ല, കഴിയൂല. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ നിർബന്ധമാണ്. ഈ ബന്ധങ്ങൾക്കുള്ളിൽ ശിഥിലത ഉണ്ടാവുന്നത് കൊണ്ടാണ്, വിള്ളലുകൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് 70% ആളുകൾക്കും ഇത്തരത്തിലുള്ള മനപ്രയാസം ഉണ്ടാവുന്നത് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഈ അടുത്തൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ 40% ആളുകളും മരുന്ന് കഴിക്കേണ്ട വിധം മരുന്ന് കഴിക്കേണ്ട വിധം മനപ്രയാസം അനുഭവിക്കുന്നവരാണ് എന്ന്. സത്യമാണ്, മെഡിക്കൽ സയൻസ് പറയുന്ന കാര്യമാണത്. അതിന് കാരണം എന്താ? അതിന് കാരണം വീണ്ടും ബന്ധങ്ങൾക്കുള്ളിലുള്ള പ്രശ്നങ്ങളാന്ന് പറയുമ്പോൾ ഈ ബന്ധങ്ങളൊക്കെ അങ്ങോട്ട് നന്നാക്കിയാൽ പോരെ നമ്മള്, അല്ലേ? ബന്ധങ്ങൾ നന്നാക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള മനുഷ്യന്മാരൊക്കെ നമ്മൾ നന്നാക്കണം അല്ലേ? അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, ആരെപ്പം നമ്മൾ നന്നാക്കുക? കുറച്ചു നേരം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മളൊക്കെ വീട്ടിലേ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു പ്രയാസവും ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നന്നാക്കാൻ പറ്റിയ ഒരാളുണ്ട്. അതൊരു പക്ഷെ ഞാൻ കരുതിയ ആളാവില്ല, നിങ്ങൾ കരുതുക, ഡിപ്പെൻഡ്സ്, ഓരോ ആളുകളനുസരിച്ച് അത് മാറും. നമുക്കൊന്ന് കുറച്ചു നേരം പോരെ പോയി നോക്കാം ആരെ നന്നാക്കേണ്ടതെന്ന്. ചമ്പക്കുത്താരെ പോയി നോക്കല്ലേ? ഞാനും ഇറങ്ങാട്ടോ, നിങ്ങളൊക്കെ ഇറങ്ങല്ലേ? നമ്മളെല്ലാവരും ഇപ്പൊ ഒരുമിച്ച് ഇവിടുന്ന് പോവാണ്. എല്ലാവരും വീടുകളിലേക്ക് പോവാ. ഞാനിതാ എൻ്റെ വീട്ടിലെത്തി. എടക്കര, എടവണ്ണക്കം പോണില്ല, എടക്കരയാണല്ലോ കുറേ കാലമായിട്ട്, അപ്പം അങ്ങോട്ട് തന്നെ പോവാ അല്ലേ? അപ്പം ഞാൻ എൻ്റെ എടക്കര വീട്ടിൽ പോയി ഗേറ്റൊക്കെ തുറന്ന് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ. എല്ലാവരും കയറിയോ? എല്ലാവരും പെരേക്കോയോ? എന്റെ പിന്നാലെ പോരണ്ട, എടക്കരക്ക് പോരണ്ടട്ടാ. അവനാൻ അവനാന്റെ പോരെ പോ, അയൽവക്കത്തേക്കും പോണ്ട, അപ്പുറപ്പുറക്കൊന്നും പോവരുത്. ഓളെ പെര ഓൻ്റെ പെര നമ്മൾ നോക്കേ വേണ്ട. ഓളെ വീടോ ഓൻ്റെ വീടോ അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ അവനാൻ്റെ വീട്ടിലേക്ക് മാത്രം കയറുക. ഞാൻ എൻ്റെ പോരെയൊക്കെ കയറിയത്. അപ്പുറപ്പുറമൊക്കെ വീടുകളുണ്ട്, ഓരോന്നും വീട്ടിലേക്ക് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ നേരെ എൻ്റെ എടക്കര വീട്ടിലേക്ക് കയറി. നിങ്ങൾ തൽക്കാലം നിങ്ങൾ അവനവൻ അവനവൻ്റെ വീട്ടിലേക്ക് കയറുക കേട്ടോ. എല്ലാവരും കയറിയല്ലോ? കയറി ചെന്ന് നമ്മൾ അകത്തെത്തി. എല്ലാവരും എത്തിയില്ലേ? പുറത്തുള്ളവരൊക്കെ എത്തിക്കണാവല്ലേ? എത്തിക്കണ നമുക്ക് വിചാരിക്കാം. വഴിയിലൊന്നും എവിടെയും തടസ്സങ്ങളൊന്നും ഇല്ല, എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ ഉടനെ നമ്മൾ ഇരിക്കുന്നൊരു സ്ഥലമുണ്ട് അല്ലേ? ചിലർ വേഗം അടുക്കളയിലേക്കും കയറി ചെല്ലാം. ഞാനൊക്കെ വേഗം അടുക്കളയൊക്കെ ചെല്ലാം. ആദ്യം സ്റ്റോർ റൂമിലൊക്കെ കയറി ഫ്രിഡ്ജ് ഒന്ന് തുറന്നു നോക്കാനേ. അപ്പം എന്നെ പോലുള്ളവരൊക്കെ ചിലപ്പോൾ ആ റൂമിൽ എത്തിയിട്ടുണ്ടാവും. അപ്പൊ വേഗം നമ്മൾ പോയി ഇരിക്കണ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇരുന്നു. എല്ലാവരും ഇരുന്നോ? അതിൻ്റെ ആൾ ഇരുന്നില്ലേ? നമ്മൾ പുരയിലുള്ള എല്ലാവരും വിളിക്കുകയാണ് കേട്ടോ. എല്ലാവരും വിളിക്കുകയാണേ. ഞാൻ ഔഷാദ് ഖാനെ വിളിച്ചു, ഉമ്മാനെ വിളിച്ചു, ഉപ്പാനെ വിളിച്ചു, മക്കൾ മൂന്നാളെയും വിളിച്ചു, പിന്നെ നാത്തൂമാര്, ഇളച്ചി, മുത്തച്ചി, അങ്ങനെ എനിക്ക് ഞങ്ങളൊരു ജോയിന്റ് ഫാമിലി, കുറേ മനുഷ്യന്മാരുണ്ട്, 10, 13, 16, 17 ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവരൊക്കെ ഞാൻ വിളിച്ച്. നിങ്ങൾ വിളിച്ചാ? നൗഷാദ് ഖാൻ വിളിക്കണ്ട, നൗഷാദ് ഖാനെ ഞാൻ വിളിച്ചോളാം. നിങ്ങളെ പോരയിലുള്ള ആളുകളെയൊക്കെ വിളിക്കുക. എല്ലാവരും വിളിച്ച് കൂട്ടിയല്ലോ. അപ്പൊ എല്ലാവരും നമ്മളെ ചുറ്റുമുണ്ട്. നമ്മളിങ്ങനെ നോക്കുകയാണ്, ഈ കൂട്ടത്തില് എനിക്ക് ഏറ്റവും പെട്ടെന്ന് നന്നാക്കാൻ പറ്റിയ ഒരാളുണ്ട്. ഏറ്റവും എളുപ്പം എനിക്ക് നന്നാക്കാൻ പറ്റിയൊരു മനുഷ്യൻ ഈ കൂട്ടത്തിലുണ്ട്. എൻ്റെ മനസ്സിലാ മനുഷ്യൻ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ മനസ്സിൽ വന്നോ? ആര് നൗഷാദ്ക്ക്? അല്ല, ഞാൻ നന്നാക്കിക്കോളാം, നിങ്ങളെ പോരത്തെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ആരെ നന്നാക്കും? എല്ലാരും പെണ്ണുങ്ങളെ നോക്കുക. ആണുങ്ങൾക്ക് കൊണ്ടിട്ടാ നന്നാക്കാനുള്ള ആളുകള്. ഇപ്പൊ പെണ്ണുങ്ങളെ മാത്രം ആരടി നന്നാക്കാന്ന് നോക്കാൻ ചോദിക്കണ്ട. എല്ലാരും ആരെ നന്നാക്കും? നിങ്ങൾക്ക് ആളെ കിട്ടിയോ? ആരെ നമ്മൾ വേഗം നന്നാക്കുക?
ആണുങ്ങളോട് ഉത്തരം പറഞ്ഞേ, ആരാ നന്നാക്കുക? ഉമ്മാനെ. തർക്കിടില്ലല്ലോ, അമ്മായിമാനെയാണല്ലോ. പൊന്നാരണ്ടേള അമ്മായിമാനെയൊക്കെ നന്നാക്കാൻ നിന്നാലേ നടക്കൂല, ഒരിക്കലും നടക്കൂല. കാരണം സാന്ദർഭോചിതമായിട്ട് പറയണേ, ക്ലിനിക്കിലെന്ന് മാത്രല്ല, നമ്മളെ കേരളത്തിൽ തന്നെ അമ്മായിമ്മമാരാരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടാ? മരുമകളുടെ പീഡനം സഹിക്കാൻ വയ്യാതെ അമ്മായിമ്മ ആത്മഹത്യ ചെയ്തു. എന്റെ ക്ലിനിക്കൽ അനുഭവം എന്താണെന്നറിയോ? ഒരു അമ്മായിമ്മ ഇതുവരെ മരുമകളുടെ പ്രയാസം സഹിക്കാൻ വയ്യാതെ കൗൺസിലിങ്ങിന് വന്നിട്ടില്ല. പക്ഷെ മരുക്കൾ വരാറുണ്ട് അല്ലേ? മരുമക്കൾ ഇഷ്ടം പോലെ വരും. അതെന്താ കാരണം? എന്താ? നമ്മളിത് എത്ര പറ്റിയതല്ലേ ആര് അമ്മായിമ്മേ ഇതൊക്കെ കണ്ട് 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 ശീലിച്ച് തീയിൽ കുരുത്തത് വെയിലത്ത് വാടുവോ? ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ആ വിഷയത്തിലൊക്കെ സമയമാകുമ്പോ എത്താം ഇൻഷാല്ല. അപ്പൊ ഇപ്പൊ നമ്മൾ ആരെയാ നന്നാക്കാന്നാ പറഞ്ഞേ? ചിലര് അമ്മായിമ്മ പറഞ്ഞിട്ടുണ്ട്, ചിലര് ആ കേട്ടില്ല, സ്വന്തം നന്നാക്കാന്ന്. അതന്നെ എല്ലാരും അഭിപ്രായം പറയണേ അല്ല? ചുറ്റുള്ളവരൊക്കെ അവിടെ നിന്നോട്ടെ, അത് ഞാൻ എന്റെ കാര്യം നോക്കട്ടെ എന്നല്ലേ, ഞാനൊന്ന് നന്നായി നോക്കട്ടെ. അതന്നെയാണ് ഏറ്റവും നല്ല ഉത്തരം. ഇവിടെ ആണുങ്ങൾ ആദ്യം തന്നെ സെൽഫ് ആൻസർ പറഞ്ഞുട്ടാ. അതല്ല ഏറ്റവും എളുപ്പം നമുക്ക് നന്നാക്കാൻ പറ്റിയത്. ഓനെ ഓളെയൊക്കെ നന്നാക്കണേനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് നന്നാക്കാൻ പറ്റിയത് തന്നെയാണ് അല്ലേ? ഞാൻ നന്നായാ മതി, നൗഷാദ് നന്നായിക്കോളും. ഞാൻ നന്നായാ മതി, എൻ്റെ കുട്ടികൾ നന്നായിക്കോളും. ഞാൻ നന്നായാ മതി, എൻ്റെ ഉമ്മയും വാപ്പയും നന്നായിക്കോളും. ഞാൻ നന്നായാ മതി, എൻ്റെ വീട് മുഴുവൻ നന്നായിക്കോളും. ഞാനൊരാൾ നന്നാവുകയേ വേണ്ടൂ, എൻ്റെ അയൽപക്കക്കാരും എൻ്റെ നാടും എൻ്റെ രാജ്യവും മുഴുവനായും നന്നായിക്കോളും. അപ്പം എൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി എന്താ? എന്നെ നന്നാക്കുക എന്നുള്ളതാ. അതന്നെയല്ലേ പരിശുദ്ധ ഖുർആൻ മനോഹരമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ അയൽക്കാരനെയും സ്നേഹിക്കുന്നത് വരെ. ആലോചിച്ച് നോക്കി, നമ്മളെപ്പോഴും വായിക്കണതാണ്, നമ്മളെപ്പോഴും പറയണതാണ്, എപ്പോഴും എഴുതി വെക്കുന്നതാണ്. അതിൻ്റെ ഒരു അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കാണേ. ആദ്യം പറയണത് എന്താ? നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ കാണാം അയൽവക്കക്കാരനെ സ്നേഹിക്കണം അല്ലേ? അയൽവാസിയെ നമ്മൾ തീർച്ചയായിട്ടും സ്നേഹിക്കേണ്ടതുണ്ട്. പക്ഷെ അതിന്റെ മുമ്പൊരു സാധനം പറഞ്ഞു വെച്ചിട്ടുണ്ട്, എന്താ? നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ. അപ്പൊ ആദ്യം നമ്മൾ അതാ എടുക്കേണ്ടത്. ഞാൻ എന്നെ സ്നേഹിക്കണം ആദ്യം. എന്നെ സ്നേഹിച്ചാലേ എനിക്ക് എന്നെ നന്നാക്കാൻ പറ്റുള്ളൂ. പറഞ്ഞതൊക്കെ ശരി, എങ്ങനെ പിന്നെ നന്നാവുക? എവിടുന്ന് ഇപ്പൊ ഇത് തുടങ്ങുക? ഞാൻ എവിടുന്ന് തുടങ്ങണം? ഞാൻ എങ്ങനെ നന്നാകണം? അതും നമ്മളെ ഖുർആനിലുണ്ടേ. ഹുദയാണല്ലോ അല്ലേ? വഴികാട്ടിയാണ്. അൽഹുദയാണ്, വഴികാട്ടിയാണ്, നേർമാർഗം കാണിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ അതൊക്കെ ഉണ്ട്. അവിടെ നിന്ന് തന്നെ നമുക്ക് വീണ്ടും കേൾക്കാം എന്ത്? നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവരാണ്. ആ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന്. നമ്മളെ, ഞാനുങ്ങളും നാളെ ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അപ്പൊ എന്തിനെ കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടുക? എൻ്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച്. എന്തത്തെ നമ്മൾ ഉത്തരവാദിത്തം? എന്താ നമ്മുടെ ഉത്തരവാദിത്തം? എന്താ? എൻ്റെ ജന്മം തന്നെ ഉത്തരവാദിത്ത.
അപ്പൊ എൻ്റെ ജന്മം കൊണ്ട് എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് മനോഹരാക്കുമ്പോഴുണ്ടല്ലോ, ഇഹോ നന്നാവും പരോ നന്നാവും. ഇഹലോകവും പരലോകവും മനോഹരമാകുന്ന ഒരവസ്ഥയിലേക്ക് ആ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഒക്കെ അനുഭവിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാനും അതുപോലെ മരണപ്പെട്ട് പരലോക ജീവിതവും മനോഹരമാക്കാനും നമുക്ക് പറ്റുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണിച്ചു തരുന്നത്, അല്ലേ? അതാ നേരത്തെ പറഞ്ഞത്, ക്ലിനിക്കിലെ അനുഭവങ്ങൾ അങ്ങനെയാ. പൈസയും പത്രാസും പവറും ഒക്കെ ഉള്ള ആളുകളൊക്കെ വരും. എന്തിനാ? മുട്ടുവേദനക്കും കഴുത്തുവേദനക്കും കഷായം കുടിക്കാനല്ല, കൗൺസിലിങ്ങിനെ, മനസ്സിൻ്റെ ഉള്ളിലത്തെ വേദന തീർക്കാൻ, മനസ്സിൻ്റെ ഉള്ളിലത്തെ പ്രയാസം തീർക്കാൻ. എന്തത്തെ പൈസ കൊണ്ട് തീർക്കാൻ പറ്റണില്ലേ? സ്ഥാനമാനങ്ങളും പേരും പ്രശസ്തിയൊക്കെ അല്ലേ, അതുകൊണ്ട് തീർക്കാൻ പറ്റണില്ലേ? പറ്റൂല പ്രിയപ്പെട്ടവരെ. അതിന് ബന്ധങ്ങൾ ഊഷ്മളമാവേണ്ടതുണ്ട്. അതിന് ബന്ധങ്ങൾക്കുള്ളിൽ വിള്ളലുകളില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അവിടെ വീണ്ടും ഞാൻ എൻ്റെ ബാധ്യതകളിലേക്ക് വരുമ്പോൾ എൻ്റെ ജന്മം കൊണ്ട് പടച്ചോൻ എനിക്ക് നൽകിയ ഏറ്റവും വലിയ ബാധ്യത, എന്നെ മുസ്ലിമയായിക്കൊണ്ട് പടച്ചോൻ ജനിപ്പിച്ചു. ഒരു മുസ്ലിമയായിക്കൊണ്ട് ഏക ഇലാഹായ ദൈവത്തിൽ വിശ്വസിക്കത്തക്ക രൂപത്തിൽ എന്നെ ജനിപ്പിച്ചു. എൻ്റെ ബാധ്യതയാണ്. ഞാൻ അതിൽ കലർപ്പുകൾ ചേർക്കാൻ പാടില്ല, അതിൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്താൻ പാടില്ല. തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒന്നാമത്തെ ബാധ്യതയാണ് എങ്കിൽ അതേ ജന്മം കൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ബാധ്യതയിലേക്ക് എത്തുകയാണ്. മകളായി ജനിച്ച ഞാൻ, അല്ലേ? നമ്മളൊക്കെ ജനിച്ചത്, ആദ്യമായിട്ട് ജനിച്ചത് എങ്ങനെയാ? മകളായിട്ടല്ലേ? നമ്മൾ പെണ്ണുങ്ങൾ മകളായിട്ട് ജനിച്ചു, ഓരോ ആണുങ്ങളോ മകനായിട്ട് ജനിച്ചു. മകളായി ജനിച്ച എനിക്ക്, മകനായി ജനിച്ച നിങ്ങൾക്ക് നമ്മുടെ ആദ്യത്തെ ബാധ്യത എന്താ പ്രിയപ്പെട്ടവരെ? എൻ്റെ ജീവിതത്തിലെ നന്നാവാണല്ലോ അല്ലേ നമുക്ക് വേണ്ടത്. ഞാൻ നന്നാവണം. നമ്മൾ ആദ്യമേ പറഞ്ഞു വെച്ച വാക്കെന്താണ്? നന്നാവുക. അപ്പൊ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നന്നായ മകളായി തീരണം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മകളായി തീരുക എന്നതാണ് എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തം. പഠിച്ചോൻ ആദ്യം എന്നോട് ചോദ്യം ചെയ്യപ്പെടുക എന്തിനെ കുറിച്ചാ? നീ നല്ലൊരു മകളായിരുന്നോ? എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മകളായി ജനിച്ചില്ലേ? ഇല്ലേ? എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മകളായിരുന്നില്ലേ? മകനായിരുന്നില്ലേ? ഈ എന്നിട്ട് ഓരോടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ ചെയ്തോ? നീ നല്ല മകളായിരുന്നോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര പ്രാധാന്യമുള്ളൊരു വിഷയമാണെന്നറിയോ? പരിശുദ്ധ ഖുർആനില് ആരാധനാ കർമ്മങ്ങളോടൊപ്പം, പടച്ചോനോടുള്ള ആരാധനാ കർമ്മങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടാ മാതാപിതാക്കളോടുള്ള ബാധ്യതകളെ കുറിച്ച് പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, മാതാപിതാക്കളോട് ഏറ്റവും മാന്യമായി പെരുമാറുക. പടച്ചോനെ ആരാധിക്കണം, നമുക്കറിയാം. മറ്റൊന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല, ശിർക്ക് ചെയ്യാൻ പാടില്ല. നമുക്ക് വ്യക്തമായ ധാരണ ഉള്ളിലുണ്ട്. ആ പടച്ചോനോട് ചേർത്ത് വെച്ചേക്കാരെ? ഉമ്മാനെയും വാപ്പാനെയും. ആ റബ്ബിനോട് ചേർത്തങ്ങോട്ട് വെച്ചേക്കാണ് ഉമ്മാനെയും വാപ്പാനെയും. ആ ഉമ്മയോടും ഉപ്പയോടും നീ മാന്യമായി പെരുമാറുക. കഴിഞ്ഞിട്ടില്ല, വീണ്ടും പറയുന്നുണ്ട്, നിന്നരികിൽ വെച്ച് അവരിൽ ഒരാളോ രണ്ടുപേരുമോ വാർദ്ധക്യം എത്തുകയാണ് എങ്കിൽ അവരിൽ ഒരാളോ അതോ രണ്ടാളുമോ പ്രായമാവുകയാണ് എങ്കിൽ നീ അവരോട് ഛേ എന്നൊരു വാക്ക് പോലും പറയരുത് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ സ്ഥാനം എവിടെയാണ് എന്ന്, അവരുടെ സ്ഥാനം എവിടെയാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മരുഭൂമി മുഴുവൻ തോളിലേറ്റി കൊണ്ടുപോകും അമ്മാനെ, അല്ലേ? സഹാബി മരുഭൂമി മുഴുവൻ ഇങ്ങനെ ഉമ്മയെ തോളിലേറ്റി അപ്പുറത്തെത്തി ഹബീബിന്റെ അടുത്ത് ചെന്നിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ അരികിലെത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മാനെ ഈ മരുഭൂമി മുഴുവൻ ഞാൻ തോളിലേറ്റി കൊണ്ടുപോയി, ഉമ്മാക്ക് പ്രയാസമില്ലാണ്ടിരിക്കാന്, ഉമ്മ നടന്ന് തളരാതിരിക്കാന് എൻ്റെ ഉമ്മാനോടുള്ള ബാധ്യത തീരുവോന്ന്. പ്രവാചകർ പറഞ്ഞ മറുപടി എന്താ? നമ്മളൊക്കെ ഓരോ നേരവും ഇങ്ങനെ ഓർക്കുന്ന വാക്കുകളാണല്ലേ. നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കാൻ അനുഭവിച്ച വേദനയുടെ ഒരു അംശം പോലും പൂർത്തിയായിട്ടില്ല എന്ന്, ഒരംശം പോലും പൂർത്തിയായിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, എത്രയേറെ മഹത്തായ കാര്യമാണ് എന്നുള്ളത്.